ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമൈനി ടെഹ്റാനിലെ കുപ്രസിദ്ധ ജയിലായിരുന്ന, അതായത് ഇന്ന് മ്യൂസിയമായി പ്രവർത്തിക്കുന്ന എബ്രാന്ത് മ്യൂസിയത്തിൽ അനുഭവിച്ചത് കൊടിയ പീഡനങ്ങൾ. വളരെ ക്രൂരത നിറഞ്ഞ ജയിൽവാസമാണ് ഖൊമേനി നേരിട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് സ്വന്തം മരണവും കാത്ത് പേടിച്ചരണ്ട് ഭൂഗർഭ ബങ്കറിനുള്ളിൽ ഒളിച്ചു കഴിയുന്ന ഖൊമേനിയുടെ പിൽക്കാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ തന്നെ പല കാരണങ്ങളാൽ നിരവധി തവണ തടവിലാക്കപ്പെട്ട വ്യക്തി കൂടിയാണ് ഖൊമേനി. അതുപോലെ തന്നെ പഹൽവി ഭരണകൂടത്തിനെതിരായ ഇസ്ലാമിക വിപ്ലവ പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുത്തതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും അയത്തുള്ള അലി ഖൊമേനിയെ പലതവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ഷായുടെ രഹസ്യ പോലീസായ സവാക് അദ്ദേഹത്തെ പീഡിപ്പിച്ചുവെന്നും അന്ന് Joint Committee Against Sabotage Jail എന്നറിയപ്പെടുന്ന എബ്രാന്ത് മ്യൂസിയം ഖൊമേനിയെ ആറ് തവണ തടവിലാക്കി. മ്യൂസിയത്തിന്റെ ഇടുങ്ങിയ ഇടനാഴിയിൽ തവിട്ടു നിറത്തിലുള്ള ഫ്രെയിമിൽ അയത്തുള്ള ഖൊമേനിയുടെ ഒരു ചിത്രം ഉൾപ്പെടെ മുൻ തടവുകാരുടെ ഫോട്ടോഗ്രാഫുകൾ അടക്കമാണിപ്പോൾ അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ പേർഷ്യൻ ഭാഷയിൽ എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേരിന് താഴെയായിട്ട് അയത്തുള്ള അലി ഖൊമേനി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.